ദേശീയപാത ആറുവരിപ്പാതക്ക് സമാനമായി നിർമ്മിച്ച സർവീസ് റോഡുകളിൽ കണ്ടെയ്നർ ലോറികളുടെയും മറ്റു ചരക്ക് ലോറികളുടെയും അനധികൃത പാർക്കിംഗ് അപകട ഭീഷണിയായിട്ടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നതായി നാട്ടുകാരുടെ പരാതി. രാമനാട്ടുകര ഭാഗത്തു നിന്നും ചേളാരി ഭാഗത്തേക്കുള്ള ആറുവരിപ്പാതയിൽ നിന്നും Chelari government V H S school ക്യാമ്പസിന് സമീപത്തായി സർവീസ് റോഡിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്ന ജംഗ്ഷനിലുൾപ്പെടെയാണ് ഇത്തരം ലോറികളുടെ പതിവായുള്ള അനധികൃത പാർക്കിംഗ്. ബസ്സുകളേറെയും ആറുവരിപ്പാതയിലൂടെ കടന്നുപോകുന്നതിനാൽ ഈ ജംഗ്ഷനിലെത്തി ബസ് കാത്തിരിക്കുന്ന യാത്രക്കാർക്ക് പാതയോരത്തു നിന്നും തിരക്കേറിയ റോഡിലേക്ക് കയറി നിൽക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. ഇത് വലിയ തോതിലുള്ള അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. സമീപ പ്രദേശത്തെ വിവിധ കമ്പനികളിലേക്ക് ചരക്കുമായി ഇതര സംസ്ഥാനത്തു നിന്നെത്തുന്ന കൂറ്റൻ കണ്ടെയ്നർ ലോറികൾ ഉൾപ്പെടെയാണ് ഇത്തരത്തിൽ അപകടാവസ്ഥയിൽ പാർക്ക് ചെയ്യുന്നത്. നേരത്തെ ചേളാരിയിലെ L P G gas filling പ്ലാന്റിലേക്കുള്ള bullet tanker ലോറികൾ ഇതേ സ്ഥലത്തോട് ചേർന്ന് ആറുവരിപ്പാതയിൽ അപകടാവസ്ഥയിൽ പാർക്ക് ചെയ്യുന്നതിനെതിരെ നാട്ടുകാർ തേഞ്ഞിപ്പലം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് നടപടി സ്വീകരിച്ചിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ റോഡുകളിലെ നിയമലംഘകർക്കെതിരെ സ്വയം നടപടി സ്വീകരിക്കാതെ ഹൈവേ പോലീസ് ഉൾപ്പെടെയുള്ള നിയമപാലകർ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും നാട്ടുകാർ പരാതിയുമായി എത്തുമ്പോൾ പേരിന് മാത്രമുള്ള നടപടി അവസാനിപ്പിക്കണമെന്നും ഇത്തരത്തിൽ അപകടാവസ്ഥയിൽ റോഡുകളും പാതയോരങ്ങളും കയ്യേറി അനധികൃതമായി പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്കെതിരെ സ്വയം നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. NEWS PRABHATHAM, Thenhipalam.